ലാലേട്ടൻ ശ്രീതുവിന് ബർത്ത്ഡേ വിഷസ് അറിയിച്ച് ശ്രീതുവിന് വന്ന ലെറ്ററിന്റെ കാര്യത്തെക്കുറിച്ച് ചോദിച്ചറിഞ്ഞു. പിന്നീട് ഗബ്രിയുടെയും ഋഷിയുടെയും പവർ ടീമിൽ നിന്ന് പുറത്തു വന്ന തീരുമാനത്തെക്കുറിച്ചറിഞ്ഞ ലാലേട്ടൻ ഇതൊരു തെറ്റായ തീരുമാനമാണെന്ന് ഇപ്പോ തോന്നുന്നുണ്ടോ എന്ന് ഗബ്രിയോട് ചോദിച്ചിരുന്നു. പിന്നീട് രണഭൂമി ടാസ്കിന്റെ ചർച്ചയായിരുന്നു. ടാസ്കിൽ മികച്ച പോരാളിയായി ഹോട്ട്സ്റ്റാർ കോണ്ടസ്റ്റന്റിൽ ജനങ്ങൾ വോട്ട് ചെയ്ത് തെരഞ്ഞെടുത്തത് നോറയായിരുന്നു. ഇത് ചിലപ്പോ ഏറ്റവും നന്നായിട്ട് സംസാരിച്ചു എന്ന കാരണം കൊണ്ടായിരിക്കാം നോറയ്ക്ക് ഈ അവാർഡ് ലഭിച്ചത്. പിന്നീട് ഒരു കഥ പറച്ചിൽ ടാസ്ക് ആയിരുന്നു. bigboss ഒരു കഥ പറഞ്ഞു കൊടുത്തു. അത് ഓരോരോ ആൾക്കാർ മറ്റൊരാളോട് പറയണം. നല്ല രസമാകേണ്ട ടാസ്ക് ആയിരുന്നു. പക്ഷേ ആകെ കുളമാക്കിയത് ശരണ്യായിരുന്നു. കേട്ട കഥ പറയാതെ വേറൊരു കഥ ഉണ്ടാക്കിയാണ് ശരണ്യ പറഞ്ഞത്. ശരണ്യക്ക് ടാസ്ക് മനസ്സിലാവാതെയാണ് ശരണ്യ ആ കളി കളിച്ചത്. അടുത്തത് എലിമിനേഷൻ പ്രോസസ് ആയിരുന്നു. ഈ സീസണിന്റെ TRP തന്നെ ഉയർത്തിയ ജബ്രി യുഗം അവസാനിച്ചു. ജബ്രി കോംബോയിലെ ഗബ്രി അങ്ങനെ പ്രേക്ഷക വേദി കൊണ്ട് bigboss സീസൺ 6-ൽ നിന്നും പുറത്തായി. വളരെ നാടകീയമായ രംഗങ്ങളാണ് എപ്പിസോഡിൽ കണ്ടത്. ആദ്യം ജാസ്മിനെയും ഗബ്രിയെയും അൻസിബിയെയും ഋഷിയെയും എഴുന്നേൽപ്പിച്ചു നിർത്തുന്നു. നിങ്ങൾക്കിവിടെ ഇഷ്ടപ്പെട്ട സ്പോട്ടിൽ പോയിരുന്ന് സംസാരിക്കാൻ പറയുന്നു. അതിനുശേഷം ഇവരെ പുറത്ത് ഗാർഡൻ ഏരിയയിൽ വിളിക്കുന്നു. അവിടെ നിൽക്കുന്ന സമയത്ത് അൻസിബിയും ഋഷിയും സേവ് ആകുന്നു. ജാസ്മിനെയും ഗബ്രിയെയും ആക്ടിവിറ്റി ഏരിയയിലേക്ക് വരാൻ പറയുന്നു. എന്നിട്ട് ഇരുവരുടെയും മനോഹരമായ നിമിഷങ്ങൾ അടങ്ങിയ വീഡിയോ കാണിക്കുന്നു. ജാസ്മിൻ കംപ്ലീറ്റ് തകർന്നിട്ടാണ് നിന്നത്. ഗബ്രി കുറച്ചുകൂടെ സ്ട്രോങ് ആയിരുന്നു. ഗബ്രിയെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ടായിരുന്നു ജാസ്മിൻ. അതിനുശേഷം അവിടെയുള്ള ഒരു കർട്ടൻ മാറ്റുന്നു. അപ്പോൾ എവിക്റ്റഡ് ഗബ്രി എന്ന ഫോട്ടോ വരുന്നു. ഇതൊക്കെയാണ് എലിമിനേഷൻ പ്രോസസ്സിൽ നടന്നത്. ഇതോടുകൂടി ജാസ്മിൻ ഫുള്ളായിട്ട് തകർന്ന് തരിപ്പണമാകുന്നു. വേണ്ട വേണ്ട എന്നൊക്കെ ബിഗ് ബോസിനോട് പറയുന്നുണ്ട് ജാസ്മിൻ. അങ്ങനെ പ്രേക്ഷകർ ഏറെ ആഗ്രഹിച്ച ഗബ്രി bigboss സീസൺ 6-ൽ നിന്നും പുറത്തായി. ലാലേട്ടന്റെ കൂടെ നിന്ന് വീട്ടുകാരുടെ യാത്ര പറയുമ്പോൾ ജാസ്മിനോട് ഒരു വാക്ക് പോലും പറയാതെയാണ് ഗബ്രി പുറത്തു പോയത്. എപ്പിസോഡ് അവസാനിക്കുമ്പോൾ ജാസ്മിൻ ഇതൊക്കെ പറഞ്ഞ് രശ്മിനോട് അലമുറിയിട്ട് കരയുന്നു. ഇതൊക്കെയാണ് 56-ാമത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ. അടുത്ത എപ്പിസോഡിന്റെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.